മലയാളി കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അവർ പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയാണ്. അങ്ങനെ ജയിലിലടയ്ക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്.
ഒൻപത് ദിവസത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയ കന്യാസ്ത്രീകളുടെ കൂടെ നമ്മുടെ നേതാക്കൾ ഈ ദിവസത്തിന്, ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നു ഈ ദിവസം അത്രയും ഈ ദിവസം അത്രയും നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഇടപെട്ടുകൊണ്ടിരുന്നത്. അത് ഫലം കണ്ടിരിക്കുന്നു. ഇതാ പുറത്തിറങ്ങിയിരിക്കുന്നു. അവരുടെ ഒപ്പം മദർ സുപ്പീരിയർ ഉണ്ട്, അവരുടെ ഒപ്പം സഹോദരന്മാരുണ്ട്, അവരുടെ ഒപ്പം അവരുടെ സഹോദരിമാരുണ്ട്, അവരുടെ ഒപ്പം നമ്മുടെ എം പിമാരും എം എൽ എമാരും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും നേതാക്കളുമുണ്ട്. എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് അവരുടെ സഹോദരങ്ങൾ രാവിലെ പറഞ്ഞിരുന്നു. നമ്മൾ കാത്തിരുന്ന ആ ദൃശ്യം നമ്മളുടെ ജനപ്രതിനിധികളുടെ കൂടെ, നമ്മുടെ നേതാക്കളുടെ കൂടെ അതാ വരുന്നു രണ്ട് കന്യാസ്ത്രീകളും. എന്തായാലും ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ തത്സമയം ദുർഗിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ നേതാക്കളുമുണ്ട്. എന്തായാലും ഒപ്പം കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയുണ്ട്. എന്തായാലും കേരളം കാത്തിരുന്ന കേരളം കാത്തിരുന്ന ആ ദൃശ്യങ്ങളാണ്.